നമസ്കാരം. പലപ്പോഴും റോഡിൽ പണം വീണ് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോഴെങ്കിലും അത് എടുക്കണോ വേണ്ടയോ എന്ന ചിന്തയും നിങ്ങളിൽ ഉദിച്ചിട്ടുണ്ടാകും. നാണയമാകാം, അല്ലെങ്കിൽ നോട്ടാകാം ഇങ്ങനെ റോഡിൽ വീണ് കിടക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഇത് പണത്തിന് എന്തു ചെയ്യണം, അത് എടുക്കാൻ പാടുണ്ടോ, അത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഈ ചോദ്യങ്ങൾ മനസ്സിലുണ്ടാകുന്നതാണ്. ചില ആളുകൾ ഇതെടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ ഇത് കാശ് ആവശ്യമുള്ളവർക്ക് നൽകുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് സംഭാവന ചെയ്യുകയോ ചെയ്യാറുണ്ട്. എന്നാൽ റോഡിൽ വീണ് കിടക്കുന്ന പണം എടുക്കാമോ? റോഡിൽ നിന്നും എടുക്കുന്ന ഈ പണം നിങ്ങൾക്ക് ശുഭമാണോ അതോ അശുഭകരമായ ഗുണങ്ങളാണോ നൽകുന്നത് എന്നൊരു സംശയമില്ലേ മനസ്സിൽ? എന്നാൽ കേട്ടുകൊള്ളൂ. റോഡിൽ വീണ് കിടക്കുന്ന ഈ പണം ലഭിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ ഭാഗ്യവാനാണ് എന്നത് തന്നെയാണ്. ഈ പണം, പ്രത്യേകിച്ച് നാണയത്തിന്റെ കാര്യം പറയുമ്പോൾ അത് ആത്മീയവുമായി, അതായത് സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാസ്തുശാസ്ത്രം അനുസരിച്ച് പറയുമ്പോൾ ഒരു നാണയം റോഡിൽ നിന്നും ലഭിക്കുക എന്നതിന്റെ അർത്ഥം നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഒപ്പം ഉണ്ട് എന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പൂർണ്ണമായ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും നിങ്ങൾക്ക് വിജയം നൽകുകയും നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ റോഡിൽ വീണ് കിടക്കുന്ന നാണയങ്ങൾ ഒരു പുതിയ തുടക്കത്തെയാണ്, അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിനെയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഇത് ചെലവാക്കാൻ പാടുള്ളതല്ല. ചില പ്രധാനപ്പെട്ട ജോലികൾക്കായി നിങ്ങൾ പോകുമ്പോഴാണ് ഇങ്ങനെ വഴിയിൽ നിന്ന് പണം ലഭിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ജോലിയിൽ വിജയം നേടുന്നതിന്റെ സൂചനയായിട്ട് കാണുന്നു. ഇനി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇങ്ങനെ വഴിയിൽ നിന്ന് പണം ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതുകൂടിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോഡിൽ നിന്ന് വീണ് കിടക്കുന്ന ഈ പണം ക്ഷേത്രത്തിന് സംഭാവന ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ വീട്ടിൽ എവിടെയെങ്കിലും പണപ്പെട്ടിയിലായി ഇത് സൂക്ഷിച്ചു വെക്കുക. ഇത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്.